നടൻ കൃഷ്ണകുമാറിനും മകൾക്കുമെതിരെ ഗുരുതര ആരോപണവുമായി പരാതിക്കാർ. ടാക്സ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് തങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം അയച്ചത്. ഭീഷണിപ്പെടുത്തി തങ്ങളുടെ കയ്യിൽ നിന്നും പണം തട്ടിയെന്നും ജാതീയമായി അധിക്ഷേപിച്ചുവെന്നും പരാതിക്കാർ ആരോപണം ഉന്നയിക്കുന്നു. പരാതിയുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് തീരുമാനമെന്നും അവർ വ്യക്തമാക്കുന്നു. ആതിര രാധാകൃഷ്ണൻ ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരും. ആതിര, ഈ രണ്ട് കേസുകളാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ആദ്യം ഈ തങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ജീവനക്കാർ പണം തട്ടിയെന്ന് ദിയാകൃഷ്ണൻ നൽകിയ ഒരു പരാതി ഉണ്ട്. ഇതിന് കൗണ്ടർ കേസായിട്ടാണ് അവരുടെ ജീവനക്കാർ ഇപ്പോൾ ഭീഷണിപ്പെടുത്തിയെന്നും അതോടൊപ്പം പണം തട്ടിയെടുത്തു എന്നതും ജാതീയമായി അധിക്ഷേപിച്ചു എന്നതും അടക്കമുള്ള പരാതികളുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഏതായാലും നടനും മകൾക്കുമെതിരെ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. വിശദാംശങ്ങൾ.
അഖില, ഈ കഴിഞ്ഞ ദിവസമായിരുന്നു ഇത്തരത്തിൽ ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. നടനും BJP നേതാവും കൂടിയായ കൃഷ്ണകുമാർ തങ്ങളുടെ മകളുടെ സ്ഥാപനത്തിൽ നിന്നും QR കോഡിൽ തിരിമറി നടത്തി ജീവനക്കാർ പണം തട്ടിയെന്ന ആരോപണവുമായി രംഗത്ത് വരുന്നത്. ഇതിനെതിരെ പോലീസിൽ നിലവിൽ പരാതിയും നൽകിയിട്ടുണ്ട്. അതേസമയം വലിയൊരു ഗുരുതരമായ ആരോപണമാണ് കൃഷ്ണകുമാർ ഉന്നയിച്ചത്. 69 ലക്ഷം രൂപയോളം ഈ നിലവിൽ കൃഷ്ണകുമാറിനെതിരെയും പരാതി നൽകിയിട്ടുണ്ട്. ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന 3 ജീവനക്കാർ 69 ലക്ഷം രൂപയോളം തിരിമറി നടത്തി പണം തട്ടി എന്നൊരു ആരോപണമാണ് ഉന്നയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിൽ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് ഇപ്പോൾ കൃഷ്ണകുമാറിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. കൃഷ്ണകുമാർ ഈ പരാതി നൽകിയവർക്കെതിരെയും കേസ് നൽകിയിട്ടുണ്ട്. ഈ OC by OC എന്ന് പറയുന്നൊരു O by OC എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ്, ആഭരണ സ്ഥാപനമാണ് ഈ ദിയാകൃഷ്ണ നടത്തി വരുന്നത്. ആ സ്ഥാപനത്തിലെ ജീവനക്കാർ, 3 ജീവനക്കാർക്കെതിരെയാണ് നിലവിൽ പരാതി ഉന്നയിച്ചിരിക്കുന്നത്. ഈ ജീവനക്കാർ ഇവരെ ഭീഷണിപ്പെടുത്തി ഇവരുടെ അക്കൗണ്ടിൽ നിന്നും പണം തട്ടിയെന്നാണ് പരാതി. ഈ ജീവനക്കാരിൽ ഒരാളുടെ ഭർത്താവ് ദിയാകൃഷ്ണയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന പേരിൽ ആ ഭർത്താവിനെതിരെയും നിലവിൽ കേസെടുത്തിട്ടുണ്ട്. അതേസമയം ഇപ്പോൾ ഗുരുതര ആരോപണങ്ങളുമായി ഈ ദിയാകൃഷ്ണയ്ക്കും കൃഷ്ണകുമാറിനുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായിട്ടാണ് പരാതിക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. നികുതിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇവരുടെ ഈ പരാതിക്കാരുടെ അക്കൗണ്ടിലേക്ക് സ്ഥാപനത്തിലെ മറ്റ് ഉപഭോക്താക്കൾ നൽകുന്ന പണം സ്ഥാപനത്തിലെ ഈ ഇവരുടെ അക്കൗണ്ടിലേക്ക് നൽകിയത് എന്നാണ്, ഇവരുടെ അക്കൗണ്ടിലേക്ക് നൽകിയതെന്നാണ് ഈ ദിയാകൃഷ്ണ നൽകിയത് എന്നാണ് ഈ പരാതിക്കാർ പറയുന്നത്. അതേസമയം ഈ ജാതീയമായിട്ടുള്ള അധിക്ഷേപം വരെ അവിടെ നിന്ന് നേരിടേണ്ടി വന്നുവെന്നും ഈ പരാതിക്കാർ നിലവിൽ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഈ ദിയാകൃഷ്ണയ്ക്കെതിരെയും കൃഷ്ണകുമാറിനെതിരെയും ദിയാകൃഷ്ണയുടെ അമ്മയ്ക്കെതിരെയുമാണ് ഇവർ ആരോപണം ഉന്നയിക്കുന്നത്. ഈ മുക്കുവ വിഭാഗത്തിൽപ്പെടുന്നവരല്ലേ, അവരുടെ കയ്യിൽ നിന്നും ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട് എന്ന് പറയുന്നു. അതോടൊപ്പം ഈ ജോലിയിൽ നിന്നും ഇപ്പോൾ ഒരു വർഷമായി ഇവർ ജോലിക്ക് കയറി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ സഹിക്കവയ്യാതെ അവർ ജോലി അവിടെ നിന്നും മതിയാക്കി തിരിച്ചു പോകാൻ നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് ഈ അക്കൗണ്ടുകളിൽ ഇവരുടെ ജ്വല്ലറിയിൽ നിന്നും ആഭരണം വാങ്ങിച്ച കസ്റ്റമേഴ്സിന്റെ കയ്യിലുള്ള അവരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിച്ചിട്ടുള്ള ബാങ്ക് സ്റ്റേറ്റ്മെന്റ്സ്, ഗൂഗിൾ പേയിലുള്ള സ്ക്രീൻഷോട്ടുകൾ ഇവരുടെ കയ്യിലുണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് ഇതുമൂലം പോലീസിൽ ഇവരെ കുടുക്കുമെന്നും പോലീസ് തങ്ങളുടെ ഒപ്പമാണ് എന്ന രീതിയിലുള്ള ആരോപണങ്ങളെല്ലാം തന്നെ ഉന്നയിച്ച് ഈ ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന തരത്തിൽ ഭീഷണിപ്പെടുത്തി ഇവരെ കൂടെ നിർത്താനും അതുപോലെ തന്നെ ഇവരുടെ കയ്യിൽ നിന്നും ഭീഷണിപ്പെടുത്തി 8 ലക്ഷം രൂപയിൽ കൂടുതൽ ഇതിന്റെ പേര് പറഞ്ഞ് ഈ ദിയാകൃഷ്ണയും ദിയാകൃഷ്ണയുടെ അച്ഛനായ കൃഷ്ണകുമാറും തട്ടിയെടുത്തു എന്നുള്ള ആരോപണങ്ങളാണ് നിലവിൽ ഈ മൂന്ന് ജീവനക്കാർ, പരാതിക്കാരായ ജീവനക്കാർ ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ കൃഷ്ണകുമാർ ആദ്യം പരാതി നൽകിയത് ദിയാകൃഷ്ണയും കൃഷ്ണകുമാറുമാണെന്നും അതല്ല തങ്ങളാണ് ആദ്യം പരാതി നൽകിയതെന്നുള്ള ആരോപണ പ്രത്യാരോപണങ്ങളുമായി ഇരു കൂട്ടരും ഇപ്പോൾ രംഗത്തുണ്ട്. ഏതായാലും രണ്ടുപേരും ഈ പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെന്നാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. അഖില.